ഉയ്യോ, ഇത്രയും വലിയ.
കൊള്ളാലേ? അപ്പോൾ മൂന്നാറിൽ നിന്നുള്ള അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മൂന്നാറിലാണ് കേട്ടോ. നമ്മളിന്ന് പോകാൻ പോകുന്നത് എവിടേക്കാണ് പോകുന്നത്? ഞങ്ങളിന്ന് പോകാൻ പോകുന്നത് വട്ടവടയിലേക്കാണ് കേട്ടോ. ആദ്യ തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ നിന്നും വട്ടവടയിലേക്കുള്ള യാത്ര തുടങ്ങാൻ പോവാണല്ലേ. നല്ല തണുത്ത കാറ്റല്ലേ?
ആ, വെയിലുണ്ടെങ്കിലും തണുത്ത കാറ്റ്.
ഉം, നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുവാണ്. ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടിന്റെ അടുത്ത് തന്നെ ആയിട്ടുള്ള തേയില തോട്ടത്തിനടുത്താണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ ഇവിടുന്ന് കാണുന്നത്. ഇനി ഞങ്ങൾ ഇവിടെ നേരെ വണ്ടി ഓടിച്ച് നേരെ വട്ടവടയ്ക്ക് ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര. എപ്പോഴും പറയുന്നേക്കാം വട്ടവട വട്ടവട എന്നല്ലേ. ഇന്ന് നമ്മൾ വട്ടവട കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് തേയിലയിൽ തന്നെ തുടങ്ങാം. മൂന്നാറിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, മൂന്നാറിൽ ഇഷ്ടംപോലെ നമുക്ക് തേയിലത്തോട്ടങ്ങൾ കാണാം. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നുണ്ടോ നടുക്ക് എന്താ പറയുക, ഒരു കുഴി പോലെയാണല്ലേ, ഒരു ചുറ്റും മലകൾ നടുക്കൊരു കുഴി പോലെ അല്ലേ.
ഉം. മല, താഴെ കുഴി, അവിടാണ് ടൗണ് അല്ലേ?
അതല്ല അതല്ല മൂന്നാർ ടൗൺ ഇപ്പുറ സൈഡാണ്. ആ ഇപ്പുറ സൈഡായിട്ടാണ് മൂന്നാർ ടൗൺ ഉള്ളത്. അപ്പം നമുക്ക് നേരെ മൂന്നാർ ടൗണിൽ പോയിട്ട് ടൗണിൽ നിന്നാണ് നമുക്ക് വട്ടവട പോകേണ്ടത്.
ഇത് കണ്ടോ, തേയിലയുടെ കുരു കണ്ടോ?
അപ്പം ഏ
തേയിലയുടെ കുരു.
തേയിലയുടെ കുരു ഒന്ന് കാണിച്ചേ. ആ ഓക്കെ. ആ അപ്പം നമുക്ക് ബൈക്ക് എടുക്കാം. നമ്മളിന്നൊരു റൈഡാണ് കേട്ടോ. ഇന്ന് നമ്മൾ വട്ടവടയിലേക്കുള്ള റൈഡാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ബൈക്ക് എടുത്തിട്ട് പോകാല്ലേ. യെസ്, പെട്രോൾ അടിക്കണം. പിന്നെന്തുവാ, പെട്രോൾ അടിക്കണം. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പെട്രോൾ അടിച്ചാൽ മാത്രം മതി അല്ലേ. നമ്മളെ ഇപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ Munnar K S R T C stand കേട്ടോ. ഇവിടെ പിങ്ക് കഫേ ഉണ്ട്. ഇവിടെ കെ എസ് ആർ ടി സിയിൽ സ്റ്റേ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ. K S R T C സ്ലീപ്പറൊക്കെ കാണാം. അപ്പൊ നേരെ ഇതിലെ മൂന്നാർ ടൗണ് പോയിട്ടാണ് നമുക്ക് വട്ടവടയ്ക്ക് പോകേണ്ടത്. ഇവിടുന്ന് വട്ടവടയ്ക്ക് നമുക്ക് കെ എസ് ആർ ടി സിയുടെ ബസ്സുണ്ട്. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ടൈമിനൊക്കെ കാണത്തുള്ളൂ. നമുക്ക് ബൈക്കിലാകുമ്പോൾ നമ്മളെ സൗകര്യത്തിന് പോവാം. K S R T C ബസ്സിൽ പോകുന്നൊരു വേറെ എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മളിപ്രാവശ്യം ബൈക്കിൽ വന്നുകൊണ്ട് നമ്മൾ K S R T C പോകുന്നില്ല. ഞങ്ങളങ്ങനെ വണ്ടി ഓടിച്ച് വന്നിട്ട് നമ്മൾ ഫോട്ടോ പോയിന്റ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ മൂന്നാർ വന്നു കഴിഞ്ഞാലുള്ള പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷനാണ് ഫോട്ടോ പോയിന്റ് എന്ന് പറയുന്നത്. അടിപൊളിയല്ലേ? നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കേട്ടോ നല്ല ഭംഗിയായിട്ട് തേയിലത്തോട്ടങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്താൽ അടിപൊളിയായിരിക്കും. മൊത്തം പറയുകയാണെങ്കിൽ എല്ലാം തേയിലത്തോട്ടം തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ മുംബൈ പോയി വന്നതിന് ശേഷം അല്ലേ അതിനോടൊരു ഹരമായത്.
ആ ആ ആ അത് കൊണ്ടുപോയി ഫ്രെയിം ചെയ്ത് വെച്ചപ്പോ രസമുണ്ട്.
രസമുണ്ട്. നമ്മൾ വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെച്ചു. നമ്മൾ മുംബൈ ആ അതെ അതെ നമ്മൾ മുംബൈ പോയപ്പോൾ ഞങ്ങൾ അവിടെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നമ്മളൊരു ഫോട്ടോ എടുത്തായിരുന്നു അല്ലേ.
വീടൊക്കെ വെക്കുമ്പോ ഇങ്ങനെ പറഞ്ഞു. ഉം.
അത് ഞങ്ങൾ ഫ്രെയിമൊക്കെ ചെയ്തു. അതേപോലെ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ തീരുമാനിച്ചു കേട്ടോ. കാരണം ഇത് നല്ല രസമായിരിക്കുമല്ലോ. നമുക്ക് നമ്മൾ ഫോണിലൊക്കെ എടുക്കുന്ന ഫോട്ടോ എന്നൊക്കെ പറയുന്നത് അതിന് വലിയ വാലിഡിറ്റി ഇല്ല, ലൈഫില്ല. പക്ഷെ ഇങ്ങനെ എടുക്കുന്ന ഫോട്ടോ എപ്പോഴും അല്ലേ ഫ്രെയിം ചെയ്ത് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇവിടെ കുതിരയൊക്കെ കാണാം നമുക്ക്.
അടിപൊളിയല്ലേ? ഇന്ന് നല്ല തിരക്കുണ്ടല്ലേ? അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
സീസൺ ടൈം ആണല്ലോ.
ഉം സീസണാ ഇപ്പൊ, തണുപ്പായതുകൊണ്ട് ആൾക്കാരൊക്കെ വരുന്നുണ്ടോ? ആ കുതിരയുടെ ബാക്കിൽ നിൽക്കുന്ന അത്ര സേഫ് അല്ല. കെ എൽ മൂന്ന് മൂന്ന് പത്തനംതിട്ട അല്ലേ? എന്തിയാ നമ്മള് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ ആളെ കണ്ടില്ലല്ലോ. ഏ ആ ബാ ബാ ബാ. അപ്പൊ ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ. കണ്ടോ, ഇവിടെ ഇവിടെ നിന്ന് ഇവിടെ നിന്നാണ് ഫോട്ടോ എടുക്കേണ്ട പ്ലേസ് കേട്ടോ. നൂറ് രൂപയാണ് ഫോട്ടോ എടുക്കുന്നതിന്. നമ്മൾ ഒരാളെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അടിപൊളി കേട്ടോ. എങ്ങനെയാ ഇതാ എങ്കയാ ഇവിടെ നിൽക്കാനാ? ബാക്ക്ഗ്രൗണ്ട് ഇടയ്ക്കോ? ഹൈറ്റ് കുറവായോണ്ട് മുകളിൽ കയറി നിന്നാ അതില്ലേ? ആ എങ്ങനെ സെറ്റ്? ഞാനോ? ഞാൻ താഴെ നിൽക്കണോ?
ചേട്ടാവ് മോളിലേക്ക്
ഞാനും മുകളിൽ നിൽക്കാം അല്ലേ? ആ
രണ്ട് പേർ ക്ലാസ് വെച്ചോ, രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാം. നിങ്ങൾ സെലക്ട് ചെയ്തു ആളുங்க എടുക്കാം.
ആ ഓക്കെ ഓക്കെ. ഗ്ലാസ് വയ്ക്കാം. ഏ ആ ആ ഓക്കെ ഓക്കെ.
ഒരു പത്ത് ഫോട്ടോ എടുക്കാം. നിങ്ങൾ ബെസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്തു.
അപ്പൊ നമ്മൾ ഒരു ഫോട്ടോ ഇവിടുത്തെ പാണ്ടിയണ്ണൻ്റെ ഇന്ന് ഒരു ഫോട്ടോ എടുത്തല്ലേ? കുഴപ്പമില്ല. ഇതാ ഇതാണ് കേട്ടോ ഫോട്ടോ. അടിപൊളിയല്ലേ? പക്ഷെ ബാക്ക്ഗ്രൗണ്ട് വലുതായിട്ടില്ലല്ലേ? എന്നാലും കൊള്ളാം കേട്ടോ, സ്റ്റൈലായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാ?
ആ, ഇച്ചിരി വലിപ്പം കൂടുതലാണ്.
ആ ഇത് ഭയങ്കര വലുതാണ്. നമ്മളതിലാണ് ബാഗും ഇല്ല കേട്ടോ. പിന്നെ കൈ പിടിച്ചോണ്ട് അവിടം വരെ പോണല്ലോ, അതാണ് പ്രശ്നം. നമുക്ക് മടക്കി എങ്ങനെ വെക്കാൻ അങ്ങനെ നോക്കാം. ഏഹ് മട ഇങ്ങനെ മടക്കാം തൽക്കാലം. ബാ, ഇനി നമുക്ക് നേരെ വണ്ടി എടുക്കാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറ്റുമെങ്കിൽ എൻ്റെ ഒരു സജഷനാണ് കേട്ടോ, മൊബൈലിൽ ഫോട്ടോ എടുക്കാതെ ഇതുപോലെ അവർക്കൊരു ജോലിയാവും, പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കും നല്ല ഒരു മെമ്മറി ആവും.
ബൈക്കൂടെ വെച്ചിട്ട് എടുക്കണ്ടായിരുന്നു.
ബൈക്കാ?
ആ, നമ്മുടെ ബൈക്ക്
ആ നമ്മളെ ബൈക്കിൽ ആൾക്കാർ ആരോ വന്നിരിക്കുന്നുണ്ടല്ലോ.
ആ ബൈക്ക് അവിടെ കൊണ്ട് വെച്ചിട്ട്
നമ്മളെ ബൈക്ക് ആരുണ്ടെങ്കിലും മൈലേജ് എത്രയാണെന്നാ ചോദിക്കുന്നത് കേട്ടോ.
കുതിരയുടെ കീഴിലോട്ട് കയറി,
അപ്പൊ ഞാൻ അമ്പത് മൈലേജ് ഒക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ ആൾക്കാർ അമ്പത് മൈലേജോ എന്നൊക്കെ ചോദിക്കും. ഏ
കുതിരയുടെ അടുത്തൊന്ന് മാറിയിട്ട്
കുതിരയുടെ മാറിയിരിക്കാനാ. നമ്മളെ വണ്ടിക്ക് അമ്പത് മൈലേജ് കിട്ടുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല കേട്ടോ. ഏ ചൊറിയുന്നല്ലേ കുതിര.
അതുകൊണ്ട് ചൊറി.
ആ അപ്പൊ ഓക്കെ, അപ്പൊ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു, സെറ്റല്ലേ? പോവാം. നമ്മൾ ഈ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ മാട്ടുപ്പെട്ടി ഡാം, ഇക്കോ പോയിന്റ്, അതുപോലെ തന്നെ ടോപ്പ് സ്റ്റേഷൻ എല്ലാം നമുക്ക് ഈ റൂട്ടിലാണ് കേട്ടോ കവർ ചെയ്യേണ്ടത്. മൂന്നാറിന്ന് മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ് ടോപ്പ് സ്റ്റേഷൻ എന്ന് പറഞ്ഞത്. നമ്മളിപ്പോ മാട്ടുപ്പെട്ടി ഡാമിന്റെ മുകളിലെത്തി. നമുക്ക് ഈ ഡാം ക്രോസ് ചെയ്ത് പോകാൻ പറ്റും ബൈ റോഡ്. ഇതാണ് നമ്മുടെ മാട്ടുപ്പെട്ടി ഡാം. വണ്ടി പാർക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ലെന്ന് തോന്നുന്നല്ലേ? വെള്ളം ഉണ്ട് നോക്കി, ജസ്റ്റ് ഒന്ന് കാണി നോക്കിയിട്ട് പോവാം. ആ നല്ല വെള്ളം ഉണ്ടല്ലേ, നല്ല പച്ചപ്പായിരിക്കുന്നല്ലേ, നല്ല പച്ച കളറ് വെള്ളമൊക്കെ ആയിട്ട് മാട്ടുപ്പെട്ടി ഡാം നമ്മൾ ക്രോസ് ചെയ്യാണ്.
ഉം.
ഞാൻ ഇവിടെ ഇതിനു മുമ്പേ കണ്ട പണ്ട് വന്നിട്ടുണ്ട്, യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുമ്പ്. അതിനുശേഷം യൂട്യൂബ് തുടങ്ങിയ ശേഷം ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള അടുത്തൊരു അട്രാക്ഷൻ ആണ് മാട്ടുപ്പെട്ടി ഡാം. പോവാം. അപ്പം നമുക്ക് ഇവിടെ നിൽക്കുന്നില്ല, നമ്മൾ നേരെ വട്ടവടയ്ക്കല്ലേ പോകുന്നത്.
അതെ.
എല്ലാവരും നമ്മളെ തന്നെ നോക്കുന്നല്ലോ.
അമ്മോ. തമിഴ്നാട്ടുകാരാണല്ലേ കൂടുതൽ? തമിഴ്നാട്ടുകാരെ ഒരുപാടുണ്ട് കേട്ടോ ഇവിടുത്തെ. മൊത്തത്തിൽ ഇവിടുത്തെ ആൾക്കാർ നോക്കിയാൽ തന്നെ തമിഴ്നാട്ടുകാരാ കൂടുതൽ. മലയാളികൾ വളരെ കുറവാണ് ഇവിടെ മൂന്നാർ. തമിഴ്നാട്ടിലെത്തിയ പോലെ തോന്നുന്നു മൂന്നാർ ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കൂടുതലും തമിഴരാണ്. മാട്ടുപ്പെട്ടി റിസർവ്. മാട്ടുപ്പെട്ടി ഡാം എന്ന് പറയുമ്പോൾ അത്ര വലിയ പഴയ ഡാമൊന്നുമല്ല കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഇത് ഓപ്പൺ ആയത് ഈ ഡാം. ഞങ്ങൾ ഇപ്പോൾ ജസ്റ്റ് ഇപ്പുറത്ത് ക്രോസ് ചെയ്തിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഡാമിന്റെ റിസർവിയർ ഒക്കെ നല്ലപോലെ കാണാൻ പറ്റും. അതിൽ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നല്ല പച്ച വെള്ളം അല്ലേ, പച്ച കളർ വെള്ളം.
ഉം. തിരയടിക്കുന്നുണ്ട് കടല് പോലെ.
അപ്പൊ ദേ ആദ്യം ഇവിടെ കണ്ണാടിയൊക്കെ ഇട്ട് സെറ്റായല്ലേ?
ഉം. തിരയടിക്കുന്ന പോലെ കടല് പോലെ.
അതെ അതെ. ഇവിടെ ഉണ്ടോ ജീപ്പ് നമുക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും കേട്ടോ. മൂന്നാർ വന്നു കഴിഞ്ഞാൽ മൊത്തം ജീപ്പിന്റെ കളികളാണ്. ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ ആണ് ജീപ്പ്. ജീപ്പ് സ്റ്റാൻഡ് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഞെട്ടും, അത്രയ്ക്കും ജീപ്പുകൾ കാണാൻ പറ്റും. നമ്മൾ ഈ റൂട്ടിലെ വൈകുന്നേര സമയങ്ങളിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ആനയെ സ്പോട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഈ ഒരു പുൽമേട് കണ്ടോ, ഈ ഒരു പുൽമേട്ടിൽ ആനകളൊക്കെ വരാറുണ്ട്. ഇതിനകത്തോട്ടൊന്നും നമുക്ക് എൻട്രി റെസ്ട്രിക്ഷൻ ആണ് കേട്ടോ. ഇത് ഈ ഒരു പുൽമേടുണ്ടോ, ഇവിടെ ആനകൾ അധികവും മേയാൻ വരുന്ന സ്ഥലമാണ്. ഞാൻ ഏതൊരു വീഡിയോയിൽ കണ്ടിട്ട് ഇത് തന്നെയാണെന്നാണ് തോന്നുന്നത്. ഇത് തന്നെയാണ്, കാരണം ഇവിടെയൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് എലിഫന്റ് ക്രോസിംഗ് സോൺ കേട്ടോ. നല്ല രസമല്ലേ? ഇങ്ങനത്തെ കുറേ പുൽമേടുകൾ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറേ യൂക്കാലി മരങ്ങൾ കാണാം. നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്ന സാധനമാണ് യൂക്കാലി. ഏ ഭയങ്കര ലുക്കായില്ലേ ഇന്ന് അല്ലേ, കണ്ണാടിയൊക്കെ വെച്ച്.
ഉം. ഉം.
ഏ
ഉം. തണുപ്പുള്ളിടത്ത് നിന്നാ പിന്നെയും കുഴപ്പമില്ല.
ആ ആതിരയ്ക്ക് തണുപ്പുള്ള സ്ഥലമല്ലേ ഇഷ്ടം?
ആ, വെയിലുള്ളിടത്ത് പോയാ ആ, ക- കരിവാളിച്ച് ഈ വെയിലും കൊണ്ട് മുഖമെല്ലാം എണ്ണമയമായി.
ഏ കറുത്ത പോലെ കരിവാളി ചോവും. ഏ തണുപ്പുള്ള ആതിരയ്ക്ക് ഇനി അടുത്ത തണുപ്പുള്ള മഞ്ഞ് കാണണമെന്നാണ് അടുത്ത ആഗ്രഹം അല്ലേ? അത് നമ്മൾ ഉടനെ സാധിക്കും. ഈ ഈ മാസം അടുത്ത ഏ
അല്ല, എനിക്ക് എനിക്ക് വാരണാസി പോണമെന്നാ.
വാരണാസി പോകണമെന്ന്. അവിടെ എന്തിനാ?
അവിടെ അവിടെ ഒരു സ്പിരിച്വൽ സ്ഥലല്ലേ?
ഒരു സ്പിരിച്വൽ. ഉം ആതിരയ്ക്ക് വാരണാസി പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ട്രെയിന് ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തതാണ്. പക്ഷേ അത് വെയിറ്റിംഗ് ലിസ്റ്റായിട്ട് കൺഫേം ആവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം കൺഫേം ആയില്ല. എല്ലാവരും ഞങ്ങൾ വാരണാസി കഴിഞ്ഞ മാസം പോകേണ്ടതായിരുന്നു അല്ലേ?
ആ.
പിന്നെ എന്തായാലും നമുക്ക് തണുപ്പുള്ള സ്ഥലത്തും പോകണം. തണുപ്പ് ഇവിടെ ഉണ്ട്, എന്നാലും മഞ്ഞ് കാണണമെന്നുണ്ട് കേട്ടോ. ഈ ഈ മാ ഈ വർഷത്തെ സ്നോഫാളൊക്കെ കാണണമെന്നുണ്ട്, നമുക്ക് നോക്കാം അല്ലേ?
ഉം.
വാ. ഇവിടെ അങ്ങനെ ആരും നിർത്തുന്നില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഇവിടെ നിർത്തിയുള്ളൂ. പണ്ടൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാർ നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്നതായിരുന്നു. ഇപ്പം എനിക്കൊന്ന് ആനകൾ ഇപ്പം വരുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഭയങ്കര രസമാണ് കേട്ടോ ഇതിലെ കൂടെ വണ്ടി ഓടിച്ച് പോവാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒന്നാമത് നല്ല തണുത്ത അന്തരീക്ഷം. ഇത് നമ്മുടെ ഫോട്ടോ ആണ് കേട്ടോ. വേറെ വെക്കാൻ സ്ഥലമൊന്നും കിട്ടാത്തതുകൊണ്ട് ഇവിടെ വെച്ച് മടങ്ങിയിരിക്കുക. കുഴപ്പമൊന്നുമില്ല, ചുളുങ്ങിയൊന്നുമില്ല അല്ലേ? ജസ്റ്റ് ഇങ്ങനെ മടങ്ങിയിട്ടുണ്ട്, പക്ഷെ ഫോട്ടോയ്ക്ക് പ്രശ്നമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഏ ആ നോക്കാം. ഇനിയിപ്പോ കയ്യിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുള്ള് യൂക്കാലി മരങ്ങൾ തന്നെ കേട്ടോ. അതിന്റെ ഇടയിലേ കൂടെയാണ് നമ്മളിങ്ങനെ ഒഴുകി പോകുന്നതാണ് കേട്ടോ. ബൈക്ക് റൈഡർമാർ കുറെ പേരുണ്ട്, കുറെ നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്. നോർത്ത് ഇന്ത്യൻസ് എല്ലാം മൂന്നാർ പ്രിഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. കേരളത്തിലെ അവർ ടൂറിസ്റ്റ് മാപ്പിൽ ഇടം നേടിയിരിക്കുകയാണ് മൂന്നാർ. അവന് പറയേണ്ട ആവശ്യമില്ല, മൂന്നാർ കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസ് ആണ്. കണ്ടോ അവിടെ എല്ലാവരും ബോർഡ് വെച്ചിട്ടുണ്ട്.
ആനയുടെ ശബ്ദം കേൾക്കാം.
ആ നേരത്തെ ഒരു ആനയുടെ ശബ്ദം കേട്ട് അല്ലേ?
ആ, രണ്ടു വട്ടം കേട്ടു, പക്ഷെ കണ്ടില്ല.
ആ പക്ഷെ ഒന്നിനെ കാണുന്നില്ല.
അത് ആനേനെ കുത്തി, ആനേനായിരിക്കും കുത്തി കളഞ്ഞു റോഡ്.
ചിലപ്പോ നമ്മൾ തിരിച്ചു വരുമ്പോ കാണും. ഏ ആ ചിലപ്പോ നമ്മൾ തിരിച്ചു വരുമ്പോ കാണുമായിരിക്കും.
കേട്ടില്ലേ?
നമ്മൾ അടുത്ത സ്പോട്ടിലെത്തി. അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് എക്കോ പോയിന്റ് ആണ് കേട്ടോ. എല്ലാം നമ്മളെ ഒരേ റൂട്ട് തന്നെയാണ്. ദാ ഇവിടെ നമുക്ക് ബോട്ടിന്റെ സൗണ്ട് ഒക്കെ നല്ലപോലെ കേൾക്കാം. ഞങ്ങൾ നേരത്തെ ആനയുടെ സൗണ്ട് കേട്ടെന്ന് പറഞ്ഞില്ലേ, അത് ആനയല്ല അല്ലേ, ബോട്ടിന്റെ സൗണ്ട് ആയിരുന്നു.
ഇതായിരുന്നു അത് ബോട്ടിന്റെ സൗണ്ട് ആയിരുന്നു.
ഏ അതെ അതെ, ബോട്ടിന്റെ സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ ആനയെന്ന് വിചാരിച്ചേട്ടോ.
അത് ബോട്ടിന്റെ സൗണ്ട് ആയിരുന്നു.
അപ്പുറത്ത് നിന്നപ്പോ നമ്മൾ അറിഞ്ഞില്ല. നമ്മളിങ്ങനെ കറങ്ങി വന്ന് ഇവിടെ എത്തിയപ്പോ അറിഞ്ഞു ഇവിടെ ഫുള്ള് ബോട്ടാണ്.
നല്ല പച്ച വെള്ളം അല്ലേ?
അതിന്റെ സൗണ്ട് ഏകദേശം ആനയുടെ ശബ്ദം പോലെ ഇരിക്കും. ഇതുകൊണ്ടേ പോകുന്നു.
നല്ല പച്ച വെള്ളം.
നല്ല ഗ്രീൻ വാട്ടർ. ഇതാണ് കറക്റ്റ് പച്ചവെള്ളം എന്ന് പറയുന്നത് അല്ലേ?
ഉം.
ദേ ഇങ്ങോട്ട് വരുന്നുണ്ട് ബോട്ട്, നോക്കാതെ.
ഇങ്ങോട്ട് വാ.
നല്ല രസമായിരിക്കും. ദാ ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് ബോട്ടിങ്ങിനൊക്കെ പോവാം. നിങ്ങൾ ടൂറായിട്ട് വരുന്നതായിരുന്നു. ഞങ്ങൾ പിന്നെ ടൂറായിട്ടൊന്നല്ലല്ലോ, നമ്മൾ ജസ്റ്റ് ട്രാവലേഴ്സ്. നമ്മൾ ബോട്ടിലൊന്നും കയറുന്നില്ല.
Feel Kerala waterfalls.
ആ speed boat കൊള്ളാലോ.
ഓ, കാറ്റാണല്ലോ.
ഉം കൊള്ളാം. സ്പീഡ് ബോട്ട് ഇട്ട് കറക്കി എടുക്കുന്നത് നല്ല ഭംഗിയുള്ള കാര്യം. ഇപ്പൊ നമുക്ക് വെയിലൊക്കെ പോയിട്ടോ. ഞങ്ങൾ ആദ്യം ഇറങ്ങിയ സമയത്ത് ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ വെയിൽ കുറഞ്ഞു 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 വരുവാണ്. സമയം എന്ന് പറയുന്നത് പന്ത്രണ്ട് പത്ത് കേട്ടോ. പന്ത്രണ്ട് പത്തിനാണ് നമ്മൾ പോകുന്നത്.
ആ, ഇവിടുത്തെ നല്ല ഇച്ചിരി കൂടെ എന്താ ആ തിരക്കൊന്നും ഇല്ലാത്ത നല്ല.
നല്ല ഭംഗിയായിട്ടുണ്ട്. ഏ ആ വരാണ് വരാണ്.
നീ ഓടിക്കോ,
ഇവിടെ തേനീച്ച വരുന്നു കേട്ടോ.
ഓട് ഓട്
എന്നാ പിടിച്ചേ പിടിച്ചേ. എങ്ക എങ്ക ഇരുന്ന് വരുന്നത്? മേളീന്നാ?
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അല്ലാ, തേനീച്ച വരുന്നത്. ആന വന്നാലേക്കാളും കുഴപ്പമാ തേനീച്ച വന്നേ. അതിന് പൊട്ടിയാ?
ആന വന്നാ ഒറ്റ.
കൂട് പൊട്ടിയാ തേനീച്ചയുടെ? അപ്പടിയാ? അതെന്താ കൂട് പൊട്ടിയാ?
நம்ம கூடு போட்டு வளசர அடிச்சாச்சு. இது கழுவி கழுவி.
வளர்த்துற தட்டி விட்ட உடனே கலைஞ்சாச்சு கூடு.
ആഹാ, എവിടെ? ഇங்கയാ?
ஆ
ஆமா, அந்த அங்கே மோல்ல இருக்கு. இப்போ எத்தனை ஒரு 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 கெஸ்ட் ஒரு ஒரு கிந்திக்காரன் வந்து ஃபுல்லாக
ആഹാ
இப்போ கடைக்காரரு അവിടെ ഉള്ള കടക്കാരൻ ഇങ്ങോട്ട് വന്ന്
அடிச்சு ஆஸ்பத்திரியில் படுத்து கிடக்கான் ரெண்டு மூணு பேர்.
ആഹാ,
അവിടെ കട കിട്ടില്ല. അப்புறம் മൊത്തം കൊത്തിയ പിന്നെ ഒരു നാൾ
ആ
உடம்புல எல்லாம் மூஞ்சில அடிச்சுச்சுன்னா நாலஞ்சு கொட்டினாலும் அவுட்டு, உசுர விட்டு.
രാവിലെ ഒരു ജെൻസ് കൊത്തി അങ്ങോട്ട് ഓടിപ്പോയി.
ആ അത് ശരി, ശരിയെന്നാ, ഓക്കെ എന്നാ. കണ്ടോ, ഇന്ത്യക്ക് ഏതൊരു ഇന്ത്യക്കാരനെ കുത്തിയെന്ന് കടന്തല് തേനീച്ച അല്ലേ?
ആ തേനീച്ച ആന കുത്തി ഒരൊറ്റ കുത്തിയുള്ളെന്ന് പറയാ.
അങ്ങനെ അയാളെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയെന്ന് കേട്ടോ.
ഇതുങ്ങളെല്ലാം കൂടെ കു-
അപ്പൊ അയാൾ പറഞ്ഞ കിട്ടിയോന്നറിയാൻ വയ്യ, കിട്ടിക്കാണല്ലേ. ഉം. അപ്പൊ ഇവിടെ തേനീച്ചയുണ്ടല്ലേ, ആന മാത്രമല്ല. അപ്പൊ ദാ ഇതാണ് ഇക്കോ പോയിന്റ്.
ആ നമ്മള് കണ്ടില്ലേ മുമ്പ് തേനീച്ച പോയി.
ആ നമ്മള് തേനീച്ച കൂടെ അവിടെ ഇവിടെ ഒക്കെ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് കണ്ടായിരുന്നു. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ബോട്ടിങ്ങിനൊക്കെ പോവാം. കടയും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടോ, ഫുള്ള് ജീപ്പാ.
ട്രെയിൻ ക്യാപ്ചർ.
ജീപ്പാകുമ്പോ ഒത്തിരി പേർക്ക് പോവാം അല്ലേ? ഒരു വലിയ ഫാമിലി ആയിട്ട് വരുന്നതാണെങ്കിൽ നമുക്ക് ജീപ്പിൽ പോകാൻ പറ്റൂ. കാറിൽ നാലഞ്ചോ പേര് അല്ലെങ്കിൽ ഏഴ് എട്ട് പേരല്ലേ പോകാൻ പറ്റും. ജീപ്പിൽ പത്ത് പതിനഞ്ച് പേരൊക്കെ കൊണ്ടുപോകുന്നത്. വല്ല പിള്ളേർ എല്ലാം വാരി കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ് മെയിൻ പോയിന്റ്, ഇക്കോ പോയിന്റിലെ.
ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലോ.
ഇവിടെ ബോട്ടിങ് തന്നെയാണ് മെയിൻ. ആ റിവറിൽ ബോട്ടിങ്. ഈ റൂട്ട് ഇങ്ങനെ നിർത്തി നിർത്തി പോവാണെങ്കിൽ നമ്മൾ ഇന്ന് എത്തത്തില്ലെന്ന് തോന്നുന്നു വട്ടവടയ്ക്കല്ലേ. ഒത്തിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ഇങ്ങനെ കറങ്ങാൻ തന്നെ നല്ല രസമാണ്. ഇതാണ്ടേ ഇനി നമ്മളത് അടുത്തതാ ഇവിടെ നല്ലൊരു, നമ്മളിപ്പോ കണ്ടില്ലേ ഇക്കോ പോയിന്റ് തന്നെ. ഇവിടെ നമുക്ക് നല്ല രീതിയിൽ ഇറങ്ങാൻ പറ്റും അല്ലേ, ഇറങ്ങി ചെല്ലാൻ പറ്റുമ്പോ.
എല്ലാം ഇങ്ങനെ
ഇനി നിന്ന് നല്ലൊരു ഫോട്ടോയ്ക്കുള്ള പറ്റിയ സ്പോട്ട് കേട്ടോ. പിന്നല്ലാതെ എന്ത് ഭംഗി നോക്കി ആകാശമൊക്കെ നമ്മൾ തൊട്ടടുത്തേക്ക്. നമ്മൾ കേരളം എന്ത് മനോഹരല്ലേ സത്യത്തിൽ. വെറുതെ നോർത്ത് ഇന്ത്യയിൽ ഗുജറാത്തിലൊക്കെ പോയി സമയങ്ങൾ പണ്ട് എങ്ങോട്ട് വന്നാ തീരുന്നല്ലേ.
ഇതാ ഈ എക്കോ കേൾക്കുന്നോണ്ടാണോ എക്കോ പോയിന്റ് എന്ന് പറയുന്നത്?
എക്കോ കേക്കുമായിരിക്കും ഇവിടുന്ന് കൂവി കഴിഞ്ഞാലേ. പക്ഷെ നമുക്ക് കൂവാനൊരു നാണക്കേട് അല്ലേ?
ആരോ ഒരാള് കൂവി.
ആണോ?
ഇതൊക്കെ ആയിരിക്കും നമ്മള് ആനയുടെ ശബ്ദം പോലെ കേട്ടത്.
ആ അതെ, ഇവിടുന്ന് കൂവുന്നൊക്കെ ആയിരിക്കും കേട്ടെ. അപ്പൊ ഇത് നമ്മളെ മാട്ടുപ്പെട്ടി ഡാമിന്റെ റിസർവർ ഭാഗമാണ് കേട്ടോ. കണ്ടോ, ഇവിടെ എല്ലാം ഫുള്ള് വെള്ളം കാണാം. വലിയ ആഴമൊന്നുമില്ലെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ. ആ അതുകൊണ്ടേ അവിടെ അവര് കൂവുന്നുണ്ട്, ഒക്കെ കിട്ടും തോന്നുന്നു. നോക്കാം, ഞാൻ നോക്കട്ടെ. വാ, നമ്മളൊന്ന് കൂവാൻ പോവാ, നമുക്ക് എക്കോ കിട്ടുമോ നോക്കാല്ലേ. നീ കൂവുന്നാ? നീ കൂവ്.
ചേട്ടൻ കൂ- ഇല്ല, എന്റെ കൂവല എനിക്ക് അല്ലാതെ സംസാരിച്ച് കേക്കുന്നു.
നീ അല്ലാതെ പറയാതെ കേൾക്കല്ലേ, പിന്നെ അതിന് കൂവുന്നല്ലേ.
സൂക്ഷിച്ചു നിക്കണം അത്.
നോക്കാല്ലേ എക്കോ കേക്കോ.
ആ ആ
കൂവാൻ പോവാണ്. എനിക്കാണെങ്കിൽ തൊണ്ട ഇതുണ്ട്, പനി മാറിയതുണ്ടേ തൊണ്ട ഭയങ്കര വേദനയുണ്ട്.
ഇല്ല, കൊഴപ്പില്ല, പറ്റും, ചേട്ടന് പറ്റും.
അയ്യോ, ഇത്രയും വലിയ
കൊള്ളാലേ, നൈസ്. എന്റെ സൗണ്ട് ഭയങ്കര പവർഫുൾ ആണല്ലോ. നല്ല കേട്ടില്ലേ?
നല്ല കേട്ടു.
ആണോ?
ഇത്രയും വലിയൊരു എക്കോ ഇവിടെ കേട്ടിട്ടില്ല.
കേട്ടില്ല, ഒന്നുകൂടെ
അയ്യോ,
കേട്ടില്ല കേട്ടാ, ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടെ വന്ന് നമ്മളിവിടെ മൊത്തത്തിലൊരു എക്കോ ആക്കിയിട്ടുണ്ട്. മൊത്തത്തിലെ എക്കോ ആക്കി പൊളിച്ചിട്ടുണ്ട്.
ഇവിടെ എക്കോ നല്ല രീതിയിൽ എക്കോ കേൾപ്പിക്കുന്ന ആൾക്കുള്ള സമ്മാനം വല്ലതും ഉണ്ടായിരുന്ന ചേട്ടന് കിട്ടി.
ആണോ? സത്യം പരമാർത്ഥം എനിക്ക് കിട്ടിയതല്ലേ?
ആ,
അവിടെ അടുത്ത പ്രാവശ്യം ആട്ടെ, മേ ബി നെക്സ്റ്റ് ടൈം. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ച് നേരം സമയമൊക്കെ സ്പെൻഡ് ചെയ്തു.
അവിടെയൊക്കെ ഇതുവഴിയല്ലേ?
ആ ഇതിലെ കൂടെ കയറി നമുക്ക് നേരെ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോകാം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലേ, ഒരു സൂപ്പർ ഫീലാണ്.
ആ
എന്നുവെച്ചാൽ ഇവിടെ നിന്നുള്ള ആ ഒരു നല്ല പച്ച വെള്ളവും അപ്പുറത്ത് മലയും എക്കോയും ഒക്കെ ആയിട്ട്.
ആ എക്കോ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഏ നീ എന്തായിരുന്നു എക്കോ അടിക്കാത്ത?
ആ, എന്റെ ശബ്ദത്തിൽ അത്രയും പോരാ, അത്രയും പവറില്ല.
ഞങ്ങൾ എവിടെ പോയാലുമേ ഇല്ല, എന്താ പറയാ എന്താ പറയല്ലോ അല്ലേ, ഞങ്ങൾ കൊല്ലത്തുനിന്ന് കൊട്ടാരക്കരയ്ക്ക് പോകുന്ന പോലെയാണ് കേട്ടോ പോകുന്നത് ബൈക്കിൽ. സത്യം പറഞ്ഞാൽ ജാക്കറ്റോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല.
ഞങ്ങൾ പളനിക്ക് പോകുന്ന നേരത്താണ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ട് ചേട്ടൻ പോകുന്നത്.
അതെ ചൂ അതെ ചൂടത്ത് പോകുമ്പോഴാണ് ഞാൻ ജാക്കറ്റ് ഇടുന്നത്.
വെയില് കൊണ്ട് പഴുത്ത്.
തണുപ്പുള്ള സ്ഥലത്ത് വരുമ്പോൾ നോർമൽ ഡ്രസ്സ് ഇട്ടിട്ട് വന്നു കേട്ടോ. അങ്ങനെ വെയിൽ തണുപ്പടിച്ച് ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ ഇപ്പൊ.
അന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴാണെങ്കിൽ, ഇങ്ങോട്ടല്ല, ആ, മൂന്നാറ് വരുന്ന സമയത്താണെങ്കിൽ ഭയങ്കര മഞ്ഞും തണുത്ത് ഒരു രക്ഷയില്ലാതെ പിന്നെ ബാഗ് തുറന്ന് വേറെ ഡ്രസ്സും മണ്ടക്കൊക്കെ എടുത്തിട്ട് അങ്ങനെ പിന്നെ പോയി.
ഉം അതെ അതെ, ഞങ്ങളൊന്നും ഡ്രസ്സൊന്നും എടുക്കാതെയാണ് വന്നത്. നമ്മൾ വിചാരിച്ചില്ല ഇത്ര തണുപ്പുണ്ടെന്ന്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നിങ്ങൾക്കത് വീട്ടിൽ അറിയാൻ പറ്റത്തില്ല, കാരണം നമുക്ക് മഞ്ഞ് വെള്ള കളറിലെ മഞ്ഞുണ്ടെങ്കിലേ വീഡിയോയിൽ തണുപ്പുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ ഇപ്പം നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കുണ്ടോ നല്ല ഒരു സ്ഥലത്തെത്തി. താഴെ ഒരു ചെറിയൊരു വില്ലേജ് കാണാം കേട്ടോ. നല്ല മനോഹരമായ ഒരു വില്ലേജ്. കുറച്ച് വീടുകളൊക്കെ കാണാം, പിന്നെ ലയങ്ങൾ കാണാം അല്ലേ?
ഇത്
ആ അവിടെയൊക്കെ കുറച്ച് ലയങ്ങളൊക്കെ ഉണ്ട്, ഈ ടീ ഫാക്ടറിയുടെ ഒക്കെ. അതൊക്കെ ആയിട്ട് മനോഹരമായ ഒരു സ്ഥലത്ത് നമ്മൾ കുറച്ച് നേരം വെയിൽ കൊള്ളാൻ വേണ്ടി നിന്ന്.
നല്ല രസമുണ്ടല്ലേ?
ഉം താഴെ ചെറിയ കൃഷിയൊക്കെ ഉണ്ട്. ഇവിടെ കൃഷി, ഇവിടെ എല്ലാം കൃഷിയാ.
ക്യാബേജും
ഈ തട്ടിൽ താഴെല്ലാം കൃഷി, മേളിലെല്ലാം തേയിലയും അല്ലേ? അങ്ങനത്തെ ഒരു സ്ഥലം അല്ലേ? ക്യാബേജ് എല്ലാം ഉണ്ട്, ക്യാരറ്റ്. ഇനി ഒരു പതിനേഴ് കിലോമീറ്റർ ദൂരമാണ് നമുക്ക് എവിടത്തേക്ക്? വട്ടവടയ്ക്ക്.
Vattavada.
Vattavada മിക്കവാറും ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? ഈ വീഡിയോയിൽ നമ്മൾ അവിടെ എത്തുന്നേരം കാണിക്കാം അല്ലേ?
ഇത് നല്ലൊരു സ്പോട്ടല്ലേ ഫോട്ടോ ഒക്കെ എടുക്കാൻ.
ഇത് നല്ലൊരു സ്പോട്ട് കേട്ടോ. നമ്മൾ നിങ്ങൾ വട്ടവടയ്ക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ഒന്ന് നിർത്തിക്കോ. ഇവിടെ നമുക്കിതാ ഇരിക്കാനുള്ള നല്ല സെറ്റപ്പ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇരിക്കുമ്പോൾ സൂക്ഷിക്കണം, ഇത് മറിഞ്ഞടിച്ച് വീഴാനുള്ള, അയ്യോ ഇതെന്തോ മറിഞ്ഞടിച്ച് വീഴാനുള്ള ഇതായിരുന്നു സൂയിസൈഡ് വെച്ചേ. ഏഹ്
ആ ആ അതൊന്നും പിടിക്കല്ലോ, അതൊന്നും വിലയില്ല.
മറിഞ്ഞടിച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചാരി ഇരിക്കരുത്, അല്ലാതെ ഇരുന്ന് ഒക്കെ ആസ്വദിക്കാം കേട്ടോ. ഒരു യൂറോപ്യൻ ലാൻഡ്സ്കേപ്പ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ ഇവിടുന്ന് കാണുമ്പം.
ആ, ഇതിങ്ങനെ ഞാലാനാന്ന് തോന്നുന്നു.
യെസ് യെസ്. ഏ
ഇതിങ്ങനെ ഞാലാൻ വേണ്ടിട്ടാന്ന് തോന്നുന്നു അങ്ങോട്ട്.
ആ അങ്ങോട്ട് നീ ഞാലും.
തെലുങ്കാന സ്റ്റേറ്റ്, തെലുങ്കാന എന്ന് വന്ന വണ്ടിയാണ് ടി എസ്. പോവാന്നോ? അപ്പം നമ്മളെ യാത്രക്കിടയിൽ ഒരു ചായ ബ്രേക്ക്, ടീ ബ്രേക്ക് അല്ലേ? നല്ല പ്രകൃതി ആസ്വദിച്ച് ആതിരയും ചായ കുടിക്കുന്നത്.
അങ്ങോട്ട് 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 തിരിഞ്ഞിട്ട് തേയിലത്തോട്ടം ചായ.
തേയിലത്തോട്ടം ചായ കാണണോ?
ആ,
അതെ കണ്ടോളൂ. അപ്പൊ ഒരു ചായ കുടി.
നല്ല തേയിലയുടെ
മൂന്നാറ് വന്ന ഒരു ദിവസം ഒരു അഞ്ച് ചായ എങ്കിലും കുടിക്കും കേട്ടോ.
സ്ട്രോങ് ടീ.
ഞാൻ ഭയങ്കര ചായ ഇഷ്ടപ്പെടുന്ന ആളാണ്. നീയോ? നീ ആണോ?
എനിക്ക് കാപ്പി ഇഷ്ടം.
അത് ശരി. ഒരു ചായയും കുടിച്ചിട്ട്
പക്ഷെ ഇപ്പൊ ഞാൻ കാപ്പി കുടിക്കാറേ ഇല്ല.
കല്യാണം കഴിഞ്ഞ പിന്നെ അതിനെ കാപ്പിടി നിർത്തി.
എനിക്ക് കാപ്പിയായിരുന്നു ഇഷ്ടം. പക്ഷെ ചേട്ടൻ ചായയെ കുടിക്കത്തുള്ളതുകൊണ്ട് ഇപ്പൊ ഞാൻ കാപ്പി നിർത്തി.
ഇപ്പൊ ചായ ആക്കി, കാപ്പിടി നിർത്തി, ഇപ്പൊ ചായ കുടിയാക്കി. ഈ ഒരു കടയുണ്ടോ, നല്ല കടയല്ലേ? ഇതാ ഈ ഒരു ചായക്കടയിൽ നമ്മളൊരു ചായ ആക്കി കുടിക്കുക. കൊടിയൊക്കെ കാണാം. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ കോടയായി തുടങ്ങി കേട്ടോ. ഇത്ര നേരം കോടയില്ലായിരുന്നു, പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോ കോടയായി. പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ വട്ടവടയ്ക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അതുകൊണ്ട് അല്ല വരും.
ഞങ്ങളത്രയില്ല.
ദാ നമ്മളിങ്ങനെ വളഞ്ഞു വരുമ്പോ കണ്ടോ കോടമഞ്ഞ് ഇങ്ങനെ മൂടിയിരിക്കുക. നമ്മളെ ക്യാമറയിൽ അത്ര അറിയുന്നില്ല അല്ലേ?
ക്യാമറയിൽ കുറച്ച്
കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട്, വെട്ടമുള്ള ഉണ്ട്.
അല്ല, ക്യാമറയിൽ അത്ര അറിയത്തില്ല.
ആ
ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോ ലൈറ്റ് ഇടുമ്പോഴേ അറിയത്തുള്ളൂ.
ആ കണ്ടേ, ഇതൊക്കെ അപ്പുറത്തോട്ടുണ്ടോ
അങ്ങോട്ടെല്ലാം
കോട ഇറങ്ങി തുടങ്ങി. ഇവിടെയൊക്കെ മണ്ണിടിച്ചിലുണ്ട് കേട്ടോ.
അയ്യോ ശരിയാ, മണ്ണിടിഞ്ഞ് കിടക്കുന്നു.
ആ മണ്ണിടിച്ചിലുണ്ട്. അതുകൊണ്ട് മണ്ണിടിച്ചിലാണ് ഏറ്റവും ഡേഞ്ചർ കണ്ടോ. ആ റോഡിലോട്ട് വീണല്ലേ ദൈവമേ, പെട്ടെന്ന് പോവാ.
ആ, അതെന്താ അറിയാവോ, നമ്മള് ദൂരെ കാണുമ്പോ മഞ്ഞുണ്ട്, അടുത്ത് വരുമ്പോ മഞ്ഞില്ല.
ആ
അതാ ക്യാമറയിൽ അത് കിട്ടാൻ.
ഉം ശരിയാ. ആ എല്ലാം മണ്ണിടിഞ്ഞുണ്ട്. കാരണം ഇതൊക്കെ പറഞ്ഞാലുണ്ടല്ലോ വലിയ ബലമില്ലാത്ത മലയാണ്, കുന്നാണിത്, പാറയൊന്നും ഇല്ലല്ലോ ഇതിനകത്ത്. അതുകൊണ്ട് ഒരു മഴ പെയ്താൽ മതി മൊത്തത്തിൽ ഇടിയും. കുന്ന് കുന്ന്. നമ്മളെ വട്ടവടയ്ക്ക് ഒരു നാപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം എടുക്കും കേട്ടോ അല്ലേ? നമ്മളെപ്പോ ഇറങ്ങിയതാ? പതിനൊന്ന് മണിക്ക് ഇറങ്ങിയതാ, ഇപ്പൊ ഒന്നര ആയി. ഇടയ്ക്ക് ചെറുതായിട്ട് നിർത്തി നിർത്തിയൊക്കെയാണ് വന്നത്, എന്നാലും നല്ല സമയം എടുക്കും.
കിലോമീറ്ററുകൾ പോവാൻ ഭയങ്കര താമസം.
അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുന്നവര് കുറച്ചും കൂടി ടൈം മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് വേണം വരാൻ. അല്ലാതെ നമ്മൾ നാൽപ്പത് കിലോമീറ്റർ നോർമൽ സമയം വെച്ച് വരരുത്. നാൽപ്പത് കിലോമീറ്റർ ഒരു മൂന്ന് മണിക്കൂറൊക്കെ കൂട്ടിയിട്ട് വേണം വരാൻ. മൂന്നല്ലെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും കൂട്ടിക്കോ, രണ്ടി പുറത്തെടുക്കുന്നത്. ആ അണ്ണാ, ഓ ഇവിടെയൊക്കെ അടിപൊളിയല്ലേ? ക്യാമറ ഇച്ചിരി നേരാക്കിയേ. ആ അതന്നെ. ആഹാ കൈയൊക്കെ ഇങ്ങനെ തണുക്കുന്നു. ഇങ്ങനത്തെ സ്ഥലത്തെത്തുമ്പോഴാണ് പ്രശ്നം, ഗ്ലൗ ഇല്ലാത്ത ഓടിക്കുമ്പോ.
കുറെ കഴിയുമ്പോ മരവിക്കും. ഇന്നലെ വന്നപ്പോ അതുപോലെ
ആ കുറെ കഴിയുമ്പോ മരവിക്കും. അതെ, ഇന്നലെ വന്നപ്പോ നല്ല മരവിച്ചായിരുന്നു. എല്ലാം വീട്ടിൽ വെച്ചിട്ടുണ്ട്, ഗ്ലൗവും ജാക്കറ്റും എല്ലാം വീട്ടിലുണ്ട്. ഞങ്ങൾ ഗോപ്രോയിലൊന്നല്ല വീഡിയോ എടുക്കുന്നത്, ജസ്റ്റ് ഇതാ ആതിരയുടെ കയ്യിൽ മൊബൈൽ കൊടുത്തിട്ട്. അതൊക്കെ ആതിര ഇപ്പൊ എക്സ്പേർട്ട് ആയല്ലേ, എല്ലാ പണിയും പഠിച്ച്. കെ എൽ മുപ്പത്തി എട്ട് ബസ്സാണ് കിടക്കുന്നത്.
ഈ മലയുടെ താഴെ കൊണ്ട് നിർത്തുന്നത് സേഫല്ല.
ഉം. ഉം.
മൊത്തം പോയി,
അടുത്തെത്തുമ്പോ പോയല്ലേ. നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ എത്തി കേട്ടോ. ഇതാണ് top station, Munnar top station എന്ന് പറയുന്നത്. ഇവിടെ എത്തിയപ്പോ തന്നെ കണ്ടില്ലേ നല്ല മഞ്ഞാണ്.
ഒന്നും കാണാൻ പറ്റുന്നില്ല.
അതെ അതെ, നമ്മൾ പിന്നെ ഇവിടെ നിന്ന് നിർത്തുന്നത് ടോപ്പ് സ്റ്റേഷൻ അങ്ങോട്ടാണ് പോകേണ്ടത് കേട്ടോ.
അതുകൊണ്ട് അങ്ങോട്ട്
നമുക്ക് Vattavadaക്ക് ഇങ്ങനെ അങ്ങ് പോയത്. അധികം ആൾക്കാർ ഈ ടോപ്പ് സ്റ്റേഷൻ വരെ വരത്തുള്ളൂ. അതായത് മൂന്നാർ ടൂർ പാക്കേജിൽ ഇവിടം വരെയൊക്കെ കൊ- കൊണ്ടുവരത്തുള്ളൂ കേട്ടോ. ടൂർ പാക്കേജ് മീൻസ് ഇവിടെ വന്ന് നമ്മൾ ടാക്സിയൊക്കെ വിളിച്ച് വരുവാണെങ്കിൽ അവർ കാണിക്കുന്ന സ്ഥലങ്ങളിൽ ഇവിടം വരെ കൊണ്ടുവരും, ടോപ്പ് സ്റ്റേഷൻ വരെ. Vattavadaക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് പോകണം, നമ്മൾ പറഞ്ഞ് പോകണം. Vattavada എന്ന് പറഞ്ഞ ഒരു വില്ലേജ് ആണ്, അല്ലാതെ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല. നമ്മൾ ഇവിടെ പോയില്ലേ കൊടൈക്കനാലിൽ, നമ്മൾ മന്നവന്നൂരും അങ്ങനത്തെ ഗ്രാമങ്ങൾ കണ്ടില്ലേ, അതേപോലത്തെ ഗ്രാമമാണ്, ഒരു കൃഷിസ്ഥലം.
ആ മേളിൽ ഏതാണ്ട് കണ്ടു, കൊരങ്ങിനെ കണ്ടോണ്ട് കാണും.
ഇപ്പൊ കൊരങ്ങനും പട്ടിയും തമ്മിൽ അടിയല്ലേ?
ആ
ആ. ദാ മോനെ, ഏയ് നമ്മൾ അമ്മൂട്ടിയെ പോലെ ഉണ്ടല്ലോ.
ആ ശരിയാണല്ലോ, അങ്ങോട്ട് ഇവിടെ വരെ വരത്തില്ല.
മൊത്തം വെള്ളമാണല്ലോ. ഇതിന്റെ നടുക്കൂടാണോ പോവാൻ? കുഴിയാണോ എന്തോ.
ഏയ്
വണ്ടിയൊക്കെ പോകുന്നതല്ലേ, കുഴി കാണാൻ ചാൻസ് ഇല്ല.
ആ നീ ഇവിടെ വരെ ഉള്ളു മറ്റേതൊക്കെ.
ആ ടൂറിസ്റ്റുകളൊക്കെ അവിടെ തീർന്നു. ഇങ്ങോട്ട് ട്രാവലേഴ്സ്. ആ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പം വലിയ വണ്ടികളൊന്നും കാണത്തില്ല. അവിടം വരെയാണ് നമ്മൾ വരുന്ന വഴിക്ക് ഒത്തിരി വണ്ടികളെല്ലാം നമ്മൾ പുറകിലും ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇനി അങ്ങോട്ട് കാണാൻ ചാൻസ് കുറവാ. ഇനി കുറച്ച് ബൈക്കേഴ്സ് ഒക്കെ കാണും. പിന്നെ ഈ വില്ലേജ് കാണണം എന്ന് പറഞ്ഞ് പോകുന്നവരൊക്കെ കാണും.
Zero nine.
Seven three.
എവിടെ സ്ഥലം? എവിടെയാ?
ഞങ്ങള് പാലക്കാട്.
Vattavada സ്റ്റേ ആണോ വിസിറ്റോ?
ഇല്ല, ഞങ്ങൾ തിരിച്ചു പോകും.
ഇവിടെ നിന്ന് ഇത് കൂടാതെ അടുത്തൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്.
ആ
അത് കാണുന്നത് വരെ അഞ്ച് കിലോമീറ്റർ ഫോറസ്റ്റ് ഏരിയ.
ആ
വണ്ടി നിർത്താൻ പാടില്ല, ഫോട്ടോ എടുക്കുക, വേസ്റ്റ് ഒന്നും കാട്ടിനകത്തിടാൻ പാടില്ല.
ശരി ശരി,
സ്റ്റേ ഇല്ലെങ്കിൽ വൈകിട്ട് ആറ് മണിക്ക് മുമ്പ് തിരിച്ചു പോകും.
തിരിച്ചു വരണം അല്ലേ? Okay, thank you.
ഉം.
അതായത് ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ദൂരം നമ്മൾ പോകുമ്പം എവിടെ നിർത്താൻ പാടില്ല, വേസ്റ്റ് ഒന്നും ഇടാൻ പാടില്ല. പിന്നെ ആറ് മണിക്ക് മുമ്പേ നമ്മൾ തിരിച്ചു വരണം, അതാണ് പറഞ്ഞത് കേട്ടോ.
ഉം. നല്ലൊരു പൂ.
ഇതാണ് വട്ടവടയിലേക്കുള്ള എൻട്രൻസ്.
ആ തുറന്നു.
കയറിക്കോ.
ഞാൻ അങ്ങോട്ട് നടന്നു വരാം, ചേട്ടൻ പൊയ്ക്കോ.
Vattavada ഗ്രാമപഞ്ചായത്ത് കൊള്ളാല്ലേ? അതിൻ്റെ എൻട്രൻസ് ഒരു ചെറിയൊരു ക്ലിപ്പ് എടുത്താ. ആ ചേ ബോർഡൊക്കെ അങ്ങ് പോയല്ലേ, അതൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ടായിരുന്നു, കൊള്ളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അഞ്ച് കിലോമീറ്റർ ഇനി നിർത്താനേ പാടില്ല, നോ ഫോട്ടോ.
കാടാ.
ചിലപ്പോൾ മൃഗങ്ങളൊക്കെ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും കേട്ടോ. ആറ് മണിക്ക് മുമ്പേ തിരിച്ചു വരണം, അല്ലെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യേണ്ടി വരുന്നു. അപ്പൊ അതും കൂടെ നമ്മൾ വരുന്നവർ അതും കൂടെ നോക്കി വേണം വരാൻ. സ്റ്റേ ചെയ്യാണ് പ്രശ്നമില്ല, സ്റ്റേ ചെയ്യുന്നില്ലെങ്കിൽ നേരത്തെ വരാം. ഓ തണുപ്പ് കൂടിയല്ലേ, നല്ല കാടാ കേട്ടോ. നമ്മള് എത്ര നേരം കൊണ്ട് പോകുന്നല്ലേ, പയ്യാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ വളരെ സ്ലോയിലാണ്. ഞാൻ എൻ്റെ വണ്ടി ഓടിപ്പ് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, ഞാനങ്ങനെ ഭയങ്കര വലിച്ചു പറിച്ച് വണ്ടി ഓടിക്കാറേ ഇല്ല, നോർമലി ഓടിക്കാറില്ല. ഞാൻ സ്പീഡിൽ പോകും ഇല്ലെന്നല്ല, സ്പീഡിൽ പോകുന്നത് നമ്മൾ ഹൈവേയിൽ മാത്രമേ നല്ല സ്പീഡിൽ പോകത്തുള്ളൂ. അല്ലാത്ത സ്ഥലത്തൊന്നും ഞാൻ അത്ര സ്പീഡിലൊന്നും പോകാറില്ല. നോർമലി ഒരു നാൽപ്പത് അമ്പത് ആ റേഞ്ചിലൊക്കെ പോകത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളെ വണ്ടിക്ക് ടയറായാലും ചെയിനായാലും അത്യാവശ്യം നല്ല പോലെ ലാസ്റ്റ് ചെയ്യും. അതായത് ഞാൻ ഇപ്പൊ എൻ്റെ നമ്മളെ വണ്ടി ടയർ വണ്ടി മേടിച്ചിട്ട് മുപ്പത്തി എത്ര കിലോമീറ്റർ ആയി, മുപ്പത്തി കാണിച്ചത് മുപ്പത്തി ഒന്ന് എഴുന്നൂറ്റി എൺപത്തി ആറായി കേട്ടോ.
ആന വല്ല വരുന്നോന്നും
ഇതുവരെ നമ്മൾ ടയർ മാറിയിട്ടില്ല വണ്ടിക്ക്. ടയർ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇത്രയും കിലോമീറ്റർ നമുക്ക് ടയർ കിട്ടിയില്ലേ, മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ടയർ കിട്ടി. ഇനിയും ഓടാനുണ്ട് ആ ടയർ, മാറാനൊന്നും ആയില്ല. പിന്നെ ചെയിൻ സോക്കറ്റ് ഇരുപത്തയ്യായിരം കിലോമീറ്റർ വരെ കിട്ടി. അതിന്റെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, സഡൻ ആയിട്ട് ആക്സിലേറ്റർ ഞാൻ ആദ്യം കൊടുക്കാറില്ല. അങ്ങനെ വണ്ടി എന്ന് പറഞ്ഞാൽ എടുക്കാറില്ല വണ്ടി, എപ്പോഴും ഫസ്റ്റ് ഗിയറിൽ പതുക്കെ എടുക്കാറുള്ളൂ. പിന്നെ എന്ന് പറയുന്നത് ചെയിൻ ആകുമ്പോൾ ഞാൻ എപ്പോഴും ലൂബ് ചെയ്യും. ഇപ്പോഴും എൻ്റെ ബാഗിനകത്ത് ലൂബ് കിടപ്പുണ്ട്, അപ്പൊ ചെയിൻ ലൂബ് ചെയ്യും. പിന്നെ വലിച്ചു പറിച്ച് ഓടിക്കത്തില്ല. സ്പീഡിൽ പോകും, സ്പീഡിൽ പോകുന്നതല്ല പ്രശ്നം. നമ്മൾ ഈ ഭയങ്കര സഡൻ ആയിട്ട് ആക്സിലേറ്റർ കൊടുക്കും, ഭയങ്കരമായിട്ട് ആർ പി എം കയറ്റിയൊക്കെ ഓടിക്കുമ്പോൾ പിന്നെ ഗിയറൊക്കെ ചറ പറന്ന് പറഞ്ഞിടുന്നൊക്കെ ചെയ്യുമ്പോഴാണ് ടയറും ചെയിനും ഒക്കെ പെട്ടെന്ന് പോകുന്നത്. Not point അല്ലേ?
അപ്പൊ എന്തായാലും നമ്മളെ റൈഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എവിടെ എത്തി?
നമ്മൾ Vattavada.
Vattavada എത്തി കേട്ടോ. Vattavada എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. ഏ ഇവിടെ നോക്കിയാൽ കഴിഞ്ഞാൽ ആതിരെ കാണാം, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ <laughs> Vattavada ഗ്രാമങ്ങളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. ഗ്രാമം എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ വീടുകളുണ്ടല്ലേ, ഒത്തിരി വീടുകൾ കാണാം. താഴെ താണ്ടേ ഇവിടെ എല്ലാ കൃഷി സ്ഥലങ്ങളാണ് കേട്ടോ.
കൃഷിസ്ഥലങ്ങളും വീടുകളും.
എന്ത് ഭംഗിയല്ലേ, അടിപൊളി മനോഹരമായ സ്ഥലം. വലിയ മലയൊക്കെ കാണാൻ കണ്ടോ, വലിയ മലയും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി അല്ലേ.
ഏകദേശം ഒരു മന്നവന്നൂരിന്റെ അല്ലേ?
ഉം ആ മന്നവന്നൂര് പോയ ഒരു ഫീൽ തന്നെ അല്ലേ?
ആ, പക്ഷെ അവിടെ ഇച്ചിരി കൂടെ വിജനതയിലുള്ള കുറെ സ്ഥലങ്ങളും ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലായിരിക്കും വരുന്നത് അല്ലേ.
ആ
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ യാത്ര ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് പറഞ്ഞോ, സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യമൊക്കെ.
ഈ ആ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
Okay, bye bye.
ആ.